ഇന്നലെ സ്വർണ്ണവിലയിൽ വൻ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നെങ്കിലും ഇന്നലെ വൈകിട്ട് വന്ന പ്രധാനപ്പെട്ട US ഡാറ്റകൾക്കും അർദ്ധരാത്രി വന്ന US federal റിസർവിന്റെ മീറ്റിംഗിനും ശേഷം സ്വർണ്ണവിപണി ഇന്ന് ഉയർന്നിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2284 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി $2319 പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണം, വെള്ളി, തങ്കം വിലകളെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്നലെ രാത്രി തങ്കവില 6890 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ദിവസവും പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 560 രൂപ കൂടി. 2/5/2024 പവന് 53,000 രൂപ, ഗ്രാമിന് 6,625 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5,525 രൂപ, 8 ഗ്രാമിന് 44,200 രൂപ. സിൽവർ 87 രൂപയിൽ. Thank you for watching.